തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
രക്ഷിതാക്കളുടെ പ്രതിഷേധം ഫലം കണ്ടു. താൽക്കാലികമായി റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് പൊതുമരാമത്ത് വകുപ്പ്. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ കുട്ടികൾ സാഹസികമായി റോഡ് മുറിച്ചു കടക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത് വന്നത്.
നിലവിലിവിടെ ഉണ്ടായിരുന്ന സീബ്ര ലൈൻ റോഡ് വികസനത്തിന്റെ ഭാഗമായി നടത്തിയ റോഡ് പുനർനിർമ്മാണത്തെ തുടർന്ന് ഇല്ലാതാവുകയും തുടർന്ന് പോലീസിന്റെയോ ഹോംഗാർഡിന്റെയോ സേവനം ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. രക്ഷിതാക്കൾ പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അധികൃതരുമായി സംസാരിക്കുകയും കുട്ടികൾക്ക് ഭയമില്ലാതെ റോഡ് മുറിച്ചു കടക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ടതിനെയും തുടർന്നാണ് സ്കൂളിന് മുന്നിൽ KNG റോഡിൽ രണ്ടു ഭാഗത്തേക്കുമായി സ്ഥാപിക്കാൻ ബാരിക്കേഡുകൾ നൽകിയത്.
ഇന്നലെ ഞങ്ങൾ നാട്ടുകാരും ഇവിടുത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷാധികാരികളും പിന്നെ ടീച്ചർമാരും എല്ലാവരും കൂടെ കൊടുത്ത പരാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ പോലീസുകാരും മറ്റേ PWD എല്ലാവരും ഇടപെട്ടിട്ട് ഇവിടെ സ്പീഡ് ബ്രേക്കർ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇനി ഇത് മാറ്റരുതെന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ. ഇനി മാറ്റിയാൽ തന്നെ ഒരു ഹോം ഗാർഡിനെ ഇവിടെ നിയോഗിക്കണം എന്നുള്ളൊരു ഒരു താല്പര്യം മുൻനിർത്തിയിട്ട് എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം.
രക്ഷിതാക്കളുടെ നേതൃത്വത്തിലാണ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചത്. News bureau, Nilambur.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.